ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഓഫറുള്ള ഷോൾ മാക്സിയാണ് കാണിക്കുന്നത് കേട്ടോ. അത് 58 സൈസിന്റെ ഫസ്റ്റ് കാണിക്കുന്നത് 58 56 സൈസ്. റേറ്റ് വരുന്നത് 298 റുപ്യ ഉള്ളൂ കേട്ടോ. 298 റുപ്യാണ് റേറ്റ് വരുന്നത്. 58 56 പിന്നെ 58 60 സൈസാണ് ഇത് വരുന്നത്. ഇതിന്റെ ഷോളാണിത്. പിന്നെ ചെസ്റ്റിന്റെ അളവ് 48, ഹിപ്പ് സൈസ് 52, 14 ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഈ കളർ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. ഇതാ നിർത്താനൊന്നുമില്ല, അതേ സെയിമിൽ തന്നെയാണ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത്. 298 റുപ്യ ഉള്ളൂ കേട്ടോ. ഇതാ അടിപൊളിയാണ്. ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. 298 രൂപ. ഇത് 58 60 സൈസിലാണ് വരുന്നത്. ചെസ്റ്റിന്റെ അളവ് 48, ഹിപ്പ് സൈസ് 52, 14 ഇഞ്ച് സ്ലീവ് ഇറക്കമാണ്. പിന്നെ ഒരു അജ്രക്കിന്റെ മോഡലാണ് കാണിക്കുന്നത്. 56 സൈസ്, 56 54 സൈസിലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൈസാണ്. 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം 14 ഇഞ്ച്, ഹിപ്പ് സൈസ് ഒരു പിന്നെ 50 വരുന്നുണ്ട്. അതിന്റെ ഷോളാണിത്, അജ്രക്കിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് 298-നുള്ളൂ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഇല്ലേ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 58 50 60 സൈസിൽ വരുന്ന ഇങ്ങനത്തെ ഒരു മാക്സി. ഇതും 298 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല, ഷിപ്പിംഗ് ചാർജ് വരും എത്ര പീസ് എടുത്താലും കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇത് 58 60 സൈസ്, 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്, 50 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോൾ മാക്സി ഇത്രയും ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഓഫറിലാണ്, ഫുൾ ഓഫർ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പ്ലെയിൻ മാക്സി കാണിക്കുന്നുണ്ട്. പ്ലെയിൻ മാക്സി 198 രൂപയാണ് വരുന്നത് കേട്ടോ. 198 റുപ്യ. 46 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. അതുപോലെ ഹിപ്പ് സൈസ് 50 വരും. സ്ലീവ് വർക്ക് ഒരു 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നത്. പ്ലെയിനിൽ നല്ല കളറാട്ടോ വരുന്നത്. 198 രൂപ ഉള്ളൂ റേറ്റ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ചാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് സെയിം അളവിലുള്ള കളേഴ്സാണ്, സെയിം അളവാണ് വരുന്നത്. ഫുള്ള് കളർ ഇതാ ചേഞ്ചായി ചേഞ്ച് ആയിട്ട് വരും. 198 രൂപന്റെ ഐറ്റംസ് ആണ് കേട്ടോ. അതൊക്കെ 198 റുപ്യ ഉള്ളൂ. ഒക്കെ ഇതാ അടിപൊളി അടിപൊളിയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് 198-ൽ തന്നെ സെയിം അളവിൽ തന്നെ മറ്റൊരു പീസ്. ഇതൊക്കെ ഇത് സിബില്ലാത്തൊരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇത് സിബുള്ള ഒരു മോഡൽ ഇതാ. നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് കേട്ടോ. 199 അല്ലേ പറഞ്ഞ നമ്മൾ?
98.
198 കേട്ടോ. 198-ന്റെ ഐറ്റംസ് ആണ് കേട്ടോ. 198-ഉം അതേപോലെ 298 കേട്ടോ. ഷോൾ മാക്സി ഇതൊക്കെ 198-ന്റെ ഐറ്റംസാണ്. നല്ല അടിപൊളി അടിപൊളി ഐറ്റംസാണ് വരുന്നതൊക്കെ. അപ്പോൾ ഇന്നൊരു ഓഫറാണ്, ചെറിയൊരു ഓഫറായിട്ട് ഇട്ടതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ വരുന്നത് കേട്ടോ. ഇനി ഞാനൊരു എക്സലിൽ വരുന്ന ടോപ്പ് ഉണ്ട് കുറച്ച്, ഒരു 150 രൂപ ടോപ്പിന് വരും. 150 രൂപ റേറ്റ് വരണുള്ളൂ കേട്ടോ.
അപ്പോൾ XL അളവിലൊക്കെ വരുന്നത് 150 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ ഒരിക്കലും. ഇതാ. 150 രൂപേൻ്റെ ഐറ്റംസാണ്. ഈ XL-ലൊക്കെ വരുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ. ഒക്കെ ഒന്ന് കിടിലൻ ഓഫറാണ്. 150 രൂപ ടോപ്പിനുള്ളത് കേട്ടോ. അത് നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer. ഇതൊരു XXL, ഒരു 3XL ഒക്കെ വരുന്ന ഐറ്റംസ് ആട്ടോ അത്. ഇതൊക്കെ XL ആട്ടോ വരുന്നതൊക്കെ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. Payment Google Pay, PhonePe, Paytm, bank transfer ആണ്. അപ്പോൾ ഇതൊക്കെ ഒരു XL, ഇതൊരു XXL വരുന്ന ഐറ്റംസ് ആണ് ഇതാട്ടാ. അപ്പോൾ 150 രൂപ ടോപ്പിന് വരണുള്ളൂ കേട്ടോ. ഇതും XXL ആണ്, 150 ആണ്. ആദ്യം കാണിച്ചതൊക്കെ XL ആണ് കേട്ടോ. ഇതൊക്കെ ഒരു XL അളവ് കേട്ടോ. 150 ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും ഷിപ്പിംഗ് വരും. ഓക്കെ, ഒക്കെ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ വരുന്നതൊക്കെ. ഇതാ നല്ലൊരു ബ്ലാക്കും വൈറ്റും കൂടി വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.